കരുവന്നൂരിലെ ലോക്കൽ കമ്മിറ്റി അക്കൗണ്ടുകളെക്കുറിച്ച് തനിക്കറിയില്ലെന്ന് CPM തൃശൂർ ജില്ലാ സെക്രട്ടറി എം.എം വർഗീസ്. പാർട്ടിയുടെ സ്ഥാവര ജംഗമ വസ്തുക്കൾ സുതാര്യമാണ്, അവയ്ക്കൊക്കെ രേഖകളുണ്ടെന്നും എം.എം വർഗീസ് പറഞ്ഞു. എം.എം വർഗീസിനെയും മുൻ എംപി പി.കെ ബിജുവിനെയും ഇഡി ചോദ്യം ചെയ്യുകയാണ്.
കരുവന്നൂർ സഹകരണ ബാങ്കിൽ പുതുശ്ശേരി നോർത്ത് സൗത്ത് ലോക്കൽ കമ്മിറ്റികൾക്ക് അക്കൗണ്ടുള്ള വിവരം തനിക്കറിയില്ല. പാർട്ടിക്ക് സ്വത്തുണ്ട്, എന്നാൽ അതിനെല്ലാം രേഖകളുണ്ടെന്നും എം.എം വർഗീസ് പറഞ്ഞു. അറിയുന്ന കാര്യങ്ങൾ മാത്രമേ ഇഡിയോട് പറയാൻ കഴിയൂ. ഇഡി ആവശ്യപ്പെട്ട വിവരങ്ങൾ കൈമാറിയിട്ടുണ്ടെന്നും എം.എം വർഗീസ് പറഞ്ഞു.
അക്കൗണ്ട് മരവിപ്പിച്ചിട്ടുണ്ട്, പക്ഷെ നമ്മുടെ അക്കൗണ്ടുകളെല്ലാം ക്ലിയറാണ്. അതിൻ്റെ റിട്ടേൺസ്, വാർഷിക റിട്ടേൺസ് നമ്മൾ ആദായ നികുതി വകുപ്പിന് കൊടുത്തിട്ടുണ്ട്, അവരത് ഇലക്ഷൻ കമ്മീഷൻ കൊടുത്തിട്ടുണ്ട്, എല്ലാം ക്ലിയറാണ്.
ഈ വെളിപ്പെടുത്താത്ത അക്കൗണ്ടുകളുണ്ടോ അത്തരത്തിലേക്ക്?
എന്തേ വെളിപ്പെടുത്താത്ത അക്കൗണ്ട്?
അക്കൗണ്ടുകളും വെളിപ്പെടുത്തി.
പാർട്ടിക്ക് അറിയുന്ന എല്ലാ അക്കൗണ്ടുകളും നമ്മൾ അതിൻ്റെ മറ്റേ രേഖയും കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടെ
പൊറത്തിശ്ശേരി നോർത്ത് സൗത്ത് ലോക്കൽ കമ്മിറ്റികളുടെ അക്കൗണ്ട് പാർട്ടിക്കറിയില്ല.
അത് നമുക്കറിയില്ല, പാർട്ടിക്ക് അറിയില്ല.
അതങ്ങനെയാ ലോക്കൽ
പാർട്ടി ജില്ലാ കമ്മിറ്റിക്ക് അറിവുള്ള പിന്നെ അക്കൗണ്ട് കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ഈ ലോക്കൽ കമ്മിറ്റി.
മുൻ എംപിയും CPM നേതാവുമായ പി.കെ. ബിജുവിനെയും ഇന്ന് ഇഡി വീണ്ടും ചോദ്യം ചെയ്യുന്നുണ്ട്. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിൽ പി.കെ. ബിജു അടങ്ങിയ കമ്മിറ്റി അന്വേഷണം നടത്തിയിരുന്നു. ഈ റിപ്പോർട്ട് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ബിജുവിനോട് ഇഡി തേടിയിട്ടുണ്ട്. ഇത് രണ്ടാം തവണയാണ് പി.കെ. ബിജുവിനെ ഇഡി ചോദ്യം ചെയ്യുന്നത്. janam, Kochi.